വീണ വിജയന്റെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെതിരായി ഒരു കേസ് കൊടുത്തിരിക്കുന്നു. അതിന്റെ ചില നടപടികൾ ഇന്നലെ കർണാടക ഹൈക്കോടതിയിൽ അനുകൂലമായി വീണ വിജയന് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിർത്തണമെന്നായിരുന്നു ഒരു റിക്വസ്റ്റ്. അത് നിർത്തിവെക്കണം. ഏതായാലും കോടതി അത് മുഴുവൻ പരിശോധിച്ചു. വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഒരു ഉത്തരവുണ്ടായി. അതിന്റെ പുറകെ എന്താണ് അവരുടെ പേരിലുള്ള ആരോപണം, അതനുസരിച്ചുള്ള റെക്കോർഡുകൾ അവർക്ക് കൊടുക്കണം. അത് അവരുടെ റിക്വസ്റ്റിനകത്ത് പറഞ്ഞിരുന്നു, എന്ത് നടപടിയാണ് എനിക്കെതിരായിട്ട്, അപ്പോൾ അതിന്റെ റെക്കോർഡുകൾ അവർക്ക് കൊടുക്കണം എന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലാണെന്നും കടുത്ത നടപടികളൊന്നും വീണ വിജയനെതിരായി ഉണ്ടാകില്ല, അല്ലെ എക്സാലോജിക്കിനെതിരായിട്ട് ഉണ്ടാകില്ല എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുകാരെ കർണാടക ഹൈക്കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വീണ വിജയനെ ആ കർണാടക ഹൈക്കോടതിയിൽ പോയത് കൊണ്ട് ചില ഗുണങ്ങൾ കിട്ടി എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സീരിയസ് ആയ ഒരു നടപടി തൽക്കാലം ഉണ്ടാവില്ല, ഒരു അറസ്റ്റ് ഉണ്ടാവില്ല. അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുകാർ തന്നെ പറഞ്ഞു അറസ്റ്റ് ഉണ്ടാവില്ല. കോടതി കുറച്ചുകൂടെ നീട്ടി എറിഞ്ഞിട്ടുണ്ട്. വീണ വിജയനെ കോടതിയുടെ ഒരു ഫൈനൽ ഉത്തരവ് വരുന്നിടം വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. ആർ ഒ സി മറ്റു ചില വാദഗതികൾ എക്സാലോജിക്ക് വേണ്ടി അവിടെ പറഞ്ഞത്, ആർ ഒ സിയുടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് അനുസരിച്ച് അവിടെ ഒരു കേസിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുകാർ അവരുടെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തു. അപ്പം പിന്നെ ഇൻകം ടാക്സ് കമ്മീഷൻ ഓഫീസിൽ അവരുടെ ചില പ്രാഥമിക അന്വേഷണം നടക്കുകയാണ്. അതും പരിഗണനയിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ fresh investigation, serious fraud investigation start ചെയ്തത്. അത് അനുചിതമാണ്, മറ്റേ തീർന്നിട്ട് മതിയായിരുന്നു. അത് ചില ചില വ്യക്തിപരമായ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കണം അതിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറൊക്കെ അങ്ങനെ ചെയ്തത് എന്നൊക്കെയുള്ള ആരോപണം ധാരാളം വന്നു. പക്ഷെ ഇവിടെ നമുക്കറിയാം, സി എം ആർ എൽ വീണ വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തതിൻ്റെ G S T C M R തന്നെ അടയ്ക്കുകയും ചെയ്തു. പണം ആര് കൊടുത്തോ അവർക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. എക്സാലോജിക്കിനെതിരായിട്ടോ വീണ വിജയനെതിരായിട്ടോ ഒരു കംപ്ലൈൻറ്റും അവർക്കില്ല. അതിൻ്റെ ജി എസ് ടി കമ്പനി തന്നെ അടയ്ക്കുകയും ചെയ്തു. ഇനി അതിനകത്ത് വരാൻ പോകുന്നത് ഇൻകം ടാക്സിൻ്റെ പ്രശ്നമേ ഉള്ളൂ. വീണ വിജയൻ ഇൻകം ടാക്സ് എത്ര അടച്ചു എന്ന് നമുക്കറിയില്ല. എങ്കിലും രണ്ടോ മൂന്നോ വർഷം ആണ് ഈ പണം വന്നു ചേർന്നതെങ്കിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് അമ്പത്താറ് ലക്ഷത്തിനടുത്ത് അല്ലെങ്കിൽ അമ്പത്തിനാല് ലക്ഷത്തിനടുത്ത് ടാക്സ് കൊടുക്കണം, ഇൻകം ടാക്സ്. അതിലെത്ര കൊടുത്തു എന്നറിയില്ല. പക്ഷേ അത് കൊടുക്കാൻ ഉണ്ടെങ്കിൽ അത് പെനാൽറ്റി ചേർത്ത് ഇനി കൊടുത്താലും മതി, അവർക്ക് രക്ഷപ്പെടാം. ഏതായാലും എക്സാലോജിക്കിനോ വീണ വിജയനോ വലിയ പരിക്ക് ഇതിനകത്ത് ഏൽക്കില്ല. സി എം ആർ എല്ലിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അവർ അവരുടെ ഇഷ്ടത്തിന് കൊടുത്തതാണ്. മുഖ്യമന്ത്രിയുടെ മാളായിക്കോട്ടെ, അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തോട്ടെ, അതൊരു ഒഫൻസായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മറ്റൊരു കാര്യം, കെ എസ് ഐ ഡി സിയിലെ പ്രശ്നം അല്പം ഗുരുതരമാണ്. കെ എസ് ഐ ഡി സിക്ക് ഈ സി എം ആർ എല്ലിലെ പതിനാല് ശതമാനം ഷെയറുണ്ട്. പതിനാല് ശതമാനം ഒരു സർക്കാരിൻ്റെ കമ്പനിക്ക് ഷെയർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള എത്ര ലാഭം ഉണ്ടാക്കിയാലും, സി എം ആർ ലാഭം ഉണ്ടാക്കിയാലും അവരെ അതിനെ രാഷ്ട്രീയക്കാർക്ക് അതിൻ്റെ ലാഭത്തിൻ്റെ വീതം അല്ലെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തനത്തിന് കൊടുക്കാൻ പാടില്ല എന്ന് കോർപ്പറേറ്റ് ഇരുന്നൂറ്റി മുപ്പത് കോർപ്പറേറ്റ് ലോ അനുസരിച്ച് അങ്ങനെ ഒരു നിയമം കിടപ്പുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. അപ്പോൾ സർക്കാരിന് ഷെയറുള്ള ഒരു കമ്പനിയുടെ ലാഭത്തിലെ രാഷ്ട്രീയക്കാർക്ക് മറ്റ് പ്രൈവറ്റ് കമ്പനികൾ കൊടുക്കുന്ന പോലെ പണം കൊടുക്കാൻ പാടില്ല എന്നെഴുതി വച്ചിട്ടുണ്ട്. അതാരും ഇന്ന് വരെ അത് പറഞ്ഞുമില്ല, നോക്കിയിട്ടുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം സി എം ആർ എല്ലും അല്ലെങ്കിൽ കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയിലെ കക്ഷികളാണ്. അതിനകത്ത് ഷോൺ ജോർജ് കൊടുത്ത പരാതിയിൽ ഇവർ രണ്ടുപേരും കക്ഷികളാണ്. പക്ഷെ അതിനകത്ത് K S I D C എന്തുകൊണ്ടാണ് കേരള ഹൈക്കോടതിയിൽ പോയത് എന്ന് മനസ്സിലാകുന്നില്ല. അത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, സുതാര്യമാണ് അവിടുത്തെ എല്ലാ ഇടപാട് എന്നാണ് പ്രിസംഷൻ. അതുകൊണ്ട് ഏത് ഏജൻസിയും സെൻട്രലോ സ്റ്റേറ്റ് ഏജൻസി ചോദിച്ചാലും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യാനുള്ള ബാധ്യത ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ എം ഡിക്കുണ്ട്. അതങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. അവിടെ വെട്ടിപ്പും തട്ടിപ്പും ഒന്നും ഇല്ലാത്ത സ്ഥാനമാണ് അല്ലെങ്കിൽ സ്ഥാപനമാണ് എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. പക്ഷേ ചില പാകപ്പിഴകൾ അവിടെ സംഭവിച്ചെന്ന് ഇപ്പം വെളിയിലായി. അവിടുത്തെ ഒരു ഡയറക്ടർ കമ്പനി ഷെയറുള്ള സി എം ആറിലെ ഒരാൾ കെ എസ് I D സിന്ന് പോകണം. അയാളവിടെ പോയി അഞ്ചാറ് വർഷം അഞ്ചാറ് അഞ്ചാറ് മാസം ജോലി ചെയ്തു. അയാൾ റിട്ടയർ ചെയ്തപ്പോൾ സി എം ആറിൻ്റെ സ്റ്റാഫായിട്ട് മാറി. രണ്ടാമത് ഇവിടുന്ന് ഒരാളെ അയച്ചു, അയാളും അവിടെ ചെന്ന് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ റിട്ടയർ ചെയ്തു, അയാളും അവിടുത്തെ സ്റ്റാഫായിട്ട് മാറി. മൂന്നാമത്തെ ആളും ഇവിടെ നിന്ന് പോയി അവിടെ ഒരു സ്റ്റാഫായിട്ട് അവിടെ റിട്ടയർ ചെയ്തപ്പോൾ അയാൾ അവിടെ സ്റ്റാഫായി. നാലാമത്തെ ആൾ പോയിട്ടുണ്ട്, അയാളിപ്പോൾ സർവീസിലുള്ള ആളാണ്, അതുകൊണ്ട് അയാൾ അവിടെ നിലനിൽക്കും. മറ്റു മൂന്ന് പേര് അവിടുത്തെ സ്റ്റാഫായി. പക്ഷേ അവിടെ അഞ്ച് അഞ്ച് അഞ്ചര ലക്ഷം രൂപ ടി എ വാങ്ങിച്ചിട്ടുണ്ട്. K S I D C എന്ന് അവർ ടി എ വാങ്ങിച്ചിട്ടുണ്ട്. അതും ഒരു ഒഫൻസാണ്, അതൊരു ഫ്രോഡാണ്, അതൊരു ചീറ്റിംഗ് ആണ്. അവർക്കെതിരായിട്ട് കേരള പോലീസ് തന്നെ കേസെടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ സി എം ആറിനെതിരായിട്ട് സെൻട്രൽ ഏജൻസി കേസെടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഇനി ഡെവലപ്പ് ചെയ്യും. പക്ഷേ എക്സാലോജിക്കിന് വലിയ പരിക്കേക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം പൈസ കൊടുത്തയാൾക്ക് പരാതിയില്ല, വാങ്ങിച്ചയാൾക്ക് പരാതിയില്ല. അതിൻ്റെ സർക്കാരിന് കിട്ടേണ്ട വിഹിതങ്ങൾ, സെൻട്രൽ ഗവൺമെൻറ് കിട്ടേണ്ട വിഹിതങ്ങൾ അടച്ചിട്ടുണ്ടെങ്കിൽ, ഇനി അടയ്ക്കാനുണ്ടെങ്കിൽ അതങ്ങ് അടച്ചാൽ പ്രശ്നങ്ങൾ തീരും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കെ എസ് ഐ ഡി സിയുടെയും സി എം ആറിൻ്റെയും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലും ടി എ വാങ്ങലും ഒക്കെ അതേപ്പറ്റി ഒരു സീരിയസ് ആയ അന്വേഷണം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും കേരള ഹൈക്കോടതിയിൽ ആ കേസ് രണ്ടാഴ്ചത്തിന് മാറ്റിവെച്ച് ഇരുപത്താറാം തീയതി. കർണാടക ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ആ കേസ് നീണ്ടുപോകും. അത് അതിൻ്റെ ഇടയ്ക്ക് ആ പ്രശ്നങ്ങൾ സി എം ആർ എല്ലും വീണ വിജയനും സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ, അതവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ പരിക്കേക്കാൻ സാധ്യത വളരെ കുറവാണ്.